നമസ്കാരം. സ്ത്രീകൾക്ക് സ്വർണത്തോടുള്ള താല്പര്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. വിവാഹത്തോടനുബന്ധിച്ചും കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴുമൊക്കെ സമ്മാനമായി സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നത് നമ്മുടെ നാട്ടിൽ പതിവാണ്. ഇന്ത്യയിൽ പൊതുവെ സമ്പത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സാംസ്കാരിക പ്രാധാന്യത്തിന്റെയും പ്രതീകമായാണ് സ്വർണത്തെ കണക്കാക്കുന്നത്. സ്വർണശേഖരത്തെ സംബന്ധിച്ചുള്ള ഒരു അമ്പരപ്പിക്കുന്ന കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യൻ സ്ത്രീകളുടെ കൈവശം ഏകദേശം ഇരുപത്തിനാലായിരം ടൺ സ്വർണശേഖരമാണുള്ളത്. ആഗോളതലത്തിലുള്ള മൊത്തം സ്വർണശേഖരത്തിന്റെ പതിനൊന്ന് ശതമാനമാണിത്. മാത്രവുമല്ല, ലോകത്തിലെ മുൻനിര രാജ്യങ്ങളിലെ സ്വർണശേഖരത്തെക്കാൾ കൂടുതലാണ് ഇന്ത്യൻ സ്ത്രീകളുടെ കൈവശമുള്ള സ്വർണമെന്നതും അത്ഭുതകരമാണ്. അമേരിക്കയുടെ കൈവശം എണ്ണായിരം ടൺ സ്വർണമാണുള്ളത്. ജർമ്മനിയിൽ മൂവായിരത്തി മുന്നൂറ് ടൺ, ഇറ്റലിയിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് ടൺ, ഫ്രാൻസിൽ രണ്ടായിരത്തി നാനൂറ് ടൺ, റഷ്യയിൽ ആയിരത്തി തൊള്ളായിരം ടൺ എന്നീ അളവിലാണ് സ്വർണശേഖരം ഉള്ളത്. ഈ വൻകിട രാജ്യങ്ങളുടെയെല്ലാം കരുതൽ ശേഖരം ഒരുമിച്ച് ചേർത്താൽ പോലും ഇന്ത്യൻ സ്ത്രീകളുടെ സ്വർണശേഖരത്തിന്റെ അടുത്തെത്തില്ല എന്നതാണ് വാസ്തവം. ഓക്സ്ഫോർഡ് ഗോൾഡ് ഗ്രൂപ്പിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ മൊത്തം സ്വർണത്തിന്റെ പതിനൊന്ന് ശതമാനം ഇന്ത്യൻ കുടുംബങ്ങളുടെ കൈവശമാണുള്ളത്. U S International Monetary Fund അഥവാ I M F, Switzerland, Germany എന്നിവയുടെ സംയോജിത കരുതൽ ശേഖരത്തേക്കാൾ കൂടുതലാണിത്. ഇന്ത്യയിൽ പ്രധാനമായും ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളാണ് സ്വർണശേഖരത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലുള്ളത്. ഇന്ത്യയുടെ മൊത്തം സ്വർണത്തിന്റെ നാൽപ്പത് ശതമാനം ദക്ഷിണ മേഖലയിലാണ്. തമിഴ്നാട്ടിൽ മാത്രം ഇരുപത്തിയെട്ട് ശതമാനം സ്വർണശേഖരമാണ് ഉള്ളത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിലെ ഒരു പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ഇരുപത്തിയൊന്നായിരം മുതൽ ഇരുപത്തി മൂവായിരം ടൺ വരെ സ്വർണശേഖരം ഉണ്ടെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഈ കണക്ക് ഏകദേശം ഇരുപത്തിനാലായിരം മുതൽ ഇരുപത്തി അയ്യായിരം ടൺ വരെ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് ദശലക്ഷം കിലോഗ്രാം സ്വർണമായാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്വർണ്ണവില ഏറ്റവും കത്തിനിന്ന ഇക്കാലയളവിലും രാജ്യത്തെ കുടുംബങ്ങളുടെ സ്വർണശേഖരം വർദ്ധിച്ചുവെന്നതും ശ്രദ്ധേയം. ഈ സ്വർണശേഖരം രാജ്യത്തെ സമ്പത്തിന്റെ വലിയൊരു ഭാഗത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. രാജ്യത്തെ ജി ഡി പിയുടെ നാൽപ്പത് ശതമാനം ഉൾക്കൊള്ളുന്ന ഈ സ്വർണശേഖരം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിലും ഒരു നിർണായക പങ്കുവഹിക്കുന്നു. ഇന്ത്യയിലെ ആദായ നികുതി നിയമങ്ങൾ പ്രകാരം വിവാഹിതരായ സ്ത്രീകൾക്ക് അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണം കൈവശം വയ്ക്കാനാണ് അനുവാദമുള്ളത്. അവിവാഹിതരായ സ്ത്രീകൾക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ പരിധിയാണ് അനുവദിച്ചിരിക്കുന്നത്. അതേസമയം പുരുഷന്മാർക്ക് നൂറ് ഗ്രാം വരെ സ്വർണം മാത്രമേ കൈവശം വെക്കാൻ പാടുള്ളൂ. ഇത് ഇന്ത്യൻ സംസ്കാരത്തിൽ സ്വർണം വഹിക്കുന്ന സുപ്രധാന പങ്കിനെ സമ്പത്തിന്റെ പ്രതീകമായും ഭാവിയിലേക്കുള്ള ഒരു സംരക്ഷണം എന്ന നിലയിലുമാണ് ഭൂരിഭാഗം ആളുകളും സ്വർണത്തെ കണക്കാക്കുന്നത്. ഇന്ത്യൻ സ്ത്രീകളുടെ ഉടമസ്ഥതയിലുള്ള സ്വർണശേഖരത്തിന്റെ അളവ് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.